ഹലോ, ഗുഡ് മോർണിംഗ്. ഹലോ, നമസ്കാരം. നിങ്ങൾ ദേവികേട്ടനെ വേറെ സ്ഥലത്ത് ഷൂട്ടിങ്ങിന് പോവാട്ടോ. ഈ റൂം ഇട്ടാട്ടോ വേറെ ഷൂട്ടിങ്ങിന് പോകുന്നത്.
ഗുഡ് മോർണിംഗ്. ഞങ്ങൾ ഇന്ന് വേറെ സ്ഥലത്തേക്കാട്ടോ ഷൂട്ടിങ്ങിന് പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ റൂം വെക്കേറ്റ് ചെയ്യാണ്, വേറെ സ്ഥലത്തേക്കാണ് ഇനി മൂന്ന് ദിവസം ഷൂട്ട്. അപ്പോൾ അവിടേക്ക് ഇറങ്ങാൻ ഇതാ എല്ലാം പാക്ക് ചെയ്ത് വെച്ചു. അതുണ്ടോ, എല്ലാം പാക്ക് ചെയ്തു.
എനിക്ക് രസമുണ്ട് ഈ റൂം ഇട്ട് പോകാൻ.
മാറ. ദേവോ, അപ്പം ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക് ഷൂട്ടിന് പോവാണ്. എവിടെയാന്നിട്ട് പറയാനും പറ്റൂല, നിങ്ങളാരും സമ്മതിക്കത്തുമില്ല, അതുകൊണ്ട് പറയണില്ല. ഞങ്ങൾ പോവാണേ. അപ്പം ഞങ്ങൾ പോയിട്ട് വരാം.
എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ.
ബൈ.